ദേശീയപാത നിർമ്മാണത്തിലെ അപാകത പല ഘട്ടങ്ങളിൽ ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിലും അധികൃതർ അതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു അപകടമുണ്ടായത് എന്നുള്ളതാണ് വേങ്ങര പഞ്ചായത്ത് ഭരണസമിതിയും ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അശാസ്ത്രീയ നിർമ്മാണം മൂലം വേങ്ങര നഗരം കുറേ കാലമായി മഴയൊക്കെ തന്നെ പെയ്യുന്ന സമയത്ത് വെള്ളപ്പൊക്കത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് നമുക്കൊപ്പം ചേരുന്നുണ്ട്.
രണ്ട് മൂന്ന് മൂന്ന് വർഷമായിട്ടുണ്ടാവും നമ്മൾ നിരന്തരം ഈ എൻ ആർ സിയുമായിട്ട് കെ എൻ ആർ സിയുമായിട്ട് എന്ന് വെച്ചാൽ നമുക്കറിയാം മൂന്ന് വർഷക്കാലമായിട്ട് എല്ലാ വർഷവും നമുക്ക് വെള്ളപ്പൊക്കമാണ്. ഇത്രയും കാലങ്ങളിൽ ഇല്ലാത്ത എന്താ വെച്ചാൽ അതിൻ്റെ ഒറ്റ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ കെ എൻ ആർ സിയുടെ ഈ പദ്ധതിയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ്. എന്താ വെച്ചാൽ നമുക്കറിയാം ഇത്രയും ഈ തോടിലേക്ക് അല്ല പുഴയിൽ എന്താ പറയുക സോറി വയലിലൂടെ പോകുന്നത് ഇത് വെറുതെ ഒരു മണ്ണിട്ട് ഈ ഇത് വെച്ചിട്ട് കട്ട വെച്ച് അത് അതൊരിക്കലും പ്രാവർത്തികമല്ല. ഇനി എനിക്ക് സർക്കാരിനോട് പറയാന്ന് വെച്ചാൽ നമുക്കിത് മൊത്തമായിട്ട് പൊളിച്ചിട്ട് മറ്റേ പാലം മാതിരി അല്ലെങ്കിൽ ഫില്ലർ വെച്ച് ഫ്ലൈ ഓവറായിട്ടാണ് നമുക്ക് വേണ്ടത്. എന്താ വെച്ചാൽ നമുക്ക് വലിയൊരു വിപത്ത്, ഇതിനെക്കാട്ടി വലിയൊരു വിപത്താണ് വരാൻ പോകുന്നത് kooriyad പാലം. അത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പുള്ളൊരു പാലം അതേപോലെ നിലനിർത്തിക്കൊണ്ട് അത് വെറുതെ ഒരു പാച്ച് വർക്ക് നടത്തിക്കൊണ്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അതൊരിക്കലും അതെന്ന് വെച്ചാൽ ഇതിലും വലിയൊരു ദുരന്തമാണ് വരാൻ പോകുന്നത്. എന്താ വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏതൊരാൾക്കും കാണാം നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ളൊരു പാലമാണ് അത്. അത് അത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെട്ട് പക്ഷേ ഇപ്പം അത് ഒഴിവാക്കിയിട്ട് നേരെ അത് ഒരു ചെറിയ മോഡിഫിക്കേഷൻ നടത്തിയിട്ടാണ് അത് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നിർബന്ധമായിട്ടും ഈ ഒരു സർക്കാരിനോട് പറയാനുള്ള ഈ പദ്ധതി മുഴുവൻ ഒഴിവാക്കിയിട്ട് ഒരു ഫ്ലൈ ഓവറായിട്ട് ഈ പദ്ധ ഇത് മുന്നോട്ട് വരണമെന്നാണ്.
സമീപത്തെ പഞ്ചായത്തിലും സമാന സ്ഥിതിയാണ് എന്നുള്ളതാണ് അവിടെയുള്ള ഭരണസമിതിയും ചൂണ്ടിക്കാണിക്കുന്നത് അല്ലേ? നിങ്ങൾ kooriyad പഞ്ചായത്ത് പ്രസിഡന്റ്,
അതെ അതെ ഞാൻ അബ്ദുറഹ്മാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, എ ആർ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇത് ഇത് വേങ്ങര വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ്. നമുക്ക് ഇതേ വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നിരന്തരം ഈ കെ എൻ ആർ സിയുടെ നിർമ്മാണത്തിൻ്റെ അപാകത നമ്മൾ നിരന്തരം നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ ഒരു അശാസ്ത്രീയമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയത്തിന് പോലും ഒരു പരിഹാരമോ നേരത്തെ ചെയ്തിട്ടില്ല. ഈ ഇപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഇന്ന് സംഭവിച്ചത് ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ടു പോയതാണ്, വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയതാണ്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ വരെ ആ സമയത്തൊക്കെ മുഴുവൻ ഒരു നൂറോളം വാഹനങ്ങൾ ബ്ലോക്കായി നിൽക്കുന്ന ഒരു അവസരത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസം മേലോട് വിട്ടത് കൊണ്ട് മാത്രമാണ് ഇന്ന് ആ സമയത്ത് ഉച്ചയ്ക്ക് ഇവിടെ ഞങ്ങളെ പഞ്ചായത്തിൻ്റെ മുൻ ബോർഡ് പ്രസിഡന്റ് അടക്കം ഇന്ന് ആ പ്രശ്നത്തിൽ പ്രയാസത്തിൽ കുടുങ്ങിയിട്ടുണ്ട് ഇവിടെ ഉണ്ടാണ്. അപ്പോൾ നമുക്ക് പറയും, ഇത് കടലുണ്ടിപ്പുഴ കടലുണ്ടിപ്പുഴ നിറഞ്ഞു കവിയുമ്പോൾ അവിടുന്ന് തള്ളുന്ന ആ ഭാഗം, ആ വെള്ളം ഫ്ലോ ചെയ്യുന്ന ഏരിയയാണ് നമ്മുടെ ഈ ഈ പാടം എന്ന് പറയുന്നത്. ആ പാടത്തിൻ്റെ നടുക്ക് വെറുതെ ബ്ലോക്ക് വെച്ച് ഒരു അശാസ്ത്രീയമായിട്ട് നിർമ്മിച്ച, അതും നാലോ അഞ്ചോ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലുള്ള ഒരു ബ്ലോക്ക് അശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടുള്ള ബ്ലോക്ക് കട്ടയാണ് ഇന്ന് തകർന്നു വീണിരിക്കുന്നത്.
എന്താണ് നിങ്ങൾ എന്തതിൽ ആവശ്യപ്പെടുന്നത്?
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇവിടെ ഈ അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് പൊതുജനങ്ങൾക്കും എല്ലാവർക്കും പ്രശ്നമാണ്. അതുകൊണ്ട് ഫ്ലൈ ഓവറാണ് ഞങ്ങൾക്ക് വേണ്ടത്. Malappuram ജില്ലയിൽ എല്ലായിടത്തും ഇതേമാതിരി കെട്ടിപ്പൊന്തിച്ചിരിക്കുക.
നിർമ്മാണം തുടങ്ങിയ സമയത്ത് തന്നെ ഫ്ലൈ ഓവർ നിങ്ങൾ ആവശ്യപ്പെട്ടതാണ്.
ഫ്ലൈ ഓവർ നിർമ്മാണം പറഞ്ഞ സമയത്ത് ജനപ്രതിനിധികളോടോ ഇവിടുത്തെ എം എൽ എനോടോ എം പിനോടോ ആരോടും ചോദിക്കാതെ, ജനപ്രതിനിധികളോടോ അല്ലെങ്കിൽ പിന്നെ എൽ എസ് ജി ഡി അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിനോടോ ഒന്നും ചോദിക്കാതെയാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ പാടത്തെ ഇവിടെ ഉണ്ടായത് ഞാനതിൽ ലൈവായിട്ട് കാണുന്ന ആളാണ്. അടിയിലിങ്ങനെ ഇരുന്ന് പോവുകയാണ്, ഞങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെ താഴ്ന്നു പോവുകയാണ്. അതിന് കൈ ഓടി കഴിച്ചിലാവുമ്പോൾ മുകളിൽ നിന്നിങ്ങനെ ആദ്യം ഇങ്ങനെ ഈ റോഡ് ഇടിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ എൻ്റെ വണ്ടി മുന്നിൽ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, തൊട്ട മൂന്നാമത്തെ വണ്ടി എൻ്റെ വണ്ടിയാണ്. ഞങ്ങൾ നിർത്തി മറ്റുള്ള രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കുമ്പോൾ അപ്പുറത്തും റോഡ് ഇടിയുന്നു.
ഈ കുത്തിയിരിപ്പ് സമരം അധികൃതർ ആരെങ്കിലും വരുന്നവരെ തുടരാനാണോ?
അതെ അതെ ഇതുവരെ ജില്ലാ കളക്ടറോ അതുപോലെ തന്നെ ആരും എത്തിയിട്ടില്ല.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. വെള്ളപ്പൊക്കം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അതിന് കാരണമായി പറയുന്നത് അശാസ്ത്രീയ നിർമ്മാണം തന്നെയാണ്. അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യങ്ങൾക്കിടെയാണ് ഇത്തരമൊരു സംഭവം ഇവിടെ ഉണ്ടായത്. എന്തായാലും ഇവിടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ, ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധം തുടരുകയാണ്. ആ
എം എൽ എന്റെ പ്രതിനിധി.
നാഷണൽ ഹൈവേ ഈ റീച്ചിൽ മല രാമനാട്ടുകര മുതൽ ചാവക്കാട് വരെയുള്ള ഈ റീച്ചിൽ കെ എൻ ആർ സി ആണ് കരാറെടുത്തിട്ടുള്ളത്. ഈ കരാറിനകത്ത് മാത്രമാണ് ഇതുപോലുള്ള സിമെന്റ് സിമെന്റ് ബ്ലോക്ക് കൊണ്ട് സിമെന്റ് ബ്ലോക്ക് കൊണ്ട് സൈഡ് ഭിത്തി കെട്ടിയിട്ടുള്ളത്. ബാക്കി നിങ്ങൾ തലപ്പാടി മുതൽ രാമനാട്ട് വരെ, കോഴിക്കോട് വരെയുള്ള എല്ലായിടത്തും പ്രീകാസ്റ്റ് ചെയ്ത് വലിയ സ്ലാബുകൾ കൊണ്ടാണ് ആ നിർമ്മാണം പുരോഗമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ചാവക്കാട് മുതൽ അങ്ങ് തെക്കോട്ടുള്ള ആ റീച്ചിനകത്തും അവിടെയും പൂർണ്ണമായി ഫ്ലൈ ഫ്ലൈ ഓവറുകളും അതുപോലെ പ്രീകാസ്റ്റ് ബ്ലോക്കുകളുമാണ്. ഇവിടെ ഇത് അശാസ്ത്രീയമാണ് എന്ന് നേരത്തെ നേരത്തെ മുതൽ നമ്മളെ ഇരു പഞ്ചായത്തുകളും തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയും ജനപ്രതിനിധികളും അതുപോലെ എം എൽ എ ഒക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, നാട്ടുകാർ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറ്റകരമായ അനാസ്ഥ എന്നോണം ആരാണ് ഇവർക്ക് ഇതിന് അംഗീകാരം കൊടുക്കുന്ന ടെക്നിക്കൽ എക്സ്പേർട്ട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം, ഒരു നാലും അഞ്ചും നിലയുടെ ബിൽഡിങ്ങിന്റെ നമ്മൾ സാധാരണഗതിയിൽ നിർമ്മാണം നടത്തുമ്പോൾ പൂർണ്ണമായി സോളിഡായിട്ടുള്ള പില്ലറിൻ്റെ പുറത്താണ് നിർമ്മാണം നടക്കാറുള്ളത്. ഇവിടെ തിരിച്ച് പൂർണ്ണമായി സിമെന്റ് ബ്ലോക്കുകൾ അടക്കി വെച്ചതുപോലെ അതിൻ്റെ അശാസ്ത്രീയത തന്നെയാണ് ഇന്നത്തെ ഈ നിർമ്മാണത്തിലുള്ള തകർച്ച. ഈ തകർച്ച വലിയൊരു അപകടത്തിന് മുമ്പുള്ള സൂചനയായിട്ട് നാട്ടുകാർ കാണുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം രീതിയിൽ വലിയ രൂപത്തിലുള്ള ഈ പ്രതിഷേധം ഇവിടെ കാണാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും ആ പ്രതിഷേധങ്ങൾ ആ നിലയിൽ തന്നെ തുടരുമെന്നുള്ളതാണ് ഈ മേഖലയിലെ കുരിയാട്ടിലെയും അതുപോലെ തന്നെ വേങ്ങരയിലൊക്കെ തന്നെ ആളുകൾ ഒരുപോലെ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അറുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Malappuram.